ദേവരാജൻ ഇന്ദ്രൻ്റെയും ശ്രീ മഹാവിഷ്ണുവിൻ്റെയും പരിചാരകന്മാരായും ദക്ഷപ്രജാപതിയുടെ പൗത്രന്മാരും മുപ്പത്തിമുക്കോടി ദേവഗണങ്ങളിൽ ഉൾപ്പെടുന്നവരുമാകുന്ന എട്ടു ദേവന്മാർ അഷ്ടവസുക്കൾ. സംസ്കൃതപദമായ വാസു അഥവാ തിളക്കമുള്ളത് എന്നർത്ഥം വരുന്ന നാമത്തോടു കൂടിയുള്ള ഇവരുടെ ജന്മം ഇപ്രകാരമാകുന്നു. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതിക്ക് ധാരാളം പുത്രിമാർ പിറവികൊണ്ടു. അവരെ വിവിധ ദേവന്മാർക്ക് വിവാഹം ചെയ്തു നൽകി അദ്ദേഹം. അവരിൽ വസു എന്നൊരു പുത്രിയെ ദക്ഷപ്രജാപതി ധർമ്മത്തിൻ്റെ അധിപതിയായ ധർമ്മദേവന് വിവാഹം ചെയ്തു നൽകുന്നു. അങ്ങനെ ധർമ്മദേവ വസു ദമ്പതികൾക്ക് എട്ട് കുട്ടികൾ പിറവികൊണ്ടു. അവരാകുന്നു വസുക്കൾ അഥവാ അഷ്ടവസുക്കൾ. ഈ അഷ്ടവസുക്കളെ ഗണങ്ങൾ എന്ന നാമത്തിലും അറിയപ്പെടുന്നു. ഇവരെ പല പുരാണങ്ങളിലും ഉപനിഷത്തുക്കളിലും പരാമർശിക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ബൃഹദാരണ്യകോപനിഷത്ത്, മഹാഭാരതം എന്നിവയിൽ പരാമർശിക്കുന്ന വസുക്കളുടെ വിവിധ നാമങ്ങളും അവർ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കിക്കാണാം. ബൃഹദാരണ്യകോപനിഷത്തിൽ അഗ്നി തീയും, പൃഥ്വി ഭൂമിയും, വായു കാറ്റും, അന്തരീക്ഷ അന്തരീക്ഷവും, ആദിത്യൻ സൂര്യനും, ദൗഷ്യ ആകാശവും, ചന്ദ്രൻ നക്തരണികൾ നക്ഷത്രങ്ങളും ആകുന്നു. മഹാഭാരതത്തിലേക്ക് വരുമ്പോൾ അനലൻ അഥവാ അഗ്നി സജീവമായ ഒന്നും, ഖരൻ ആശ്രയവും, അനിലൻ കാറ്റും, അഹസ് വ്യാപിക്കുന്നതും, പ്രത്യുഷൻ വെളിച്ചവും, പ്രഭാസൻ അരുണനും, സോമൻ ചന്ദ്രനും, ധ്രുവൻ ധ്രുവനക്ഷത്രങ്ങളും ആകുന്നു. ഈ അഷ്ടവസുക്കളിൽ പ്രഭാസന്റെ പുത്രനാകുന്നു ദേവശില്പിയായ വിശ്വകർമാവ്. ഈ അഷ്ടവസുക്കൾ ഭൂമിയിലൊരു ശാപം നിമിത്തം ജനിച്ചിരുന്നു. അതിൻ്റെ വിശദമായ കഥ ഭീഷ്മരുടെ യൗവനകാല ജീവിതവും ശപഥവും എന്ന വീഡിയോയിൽ പറയുന്നു. എല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്കുക.